അല്ലെങ്കിൽ ഒരു സാധനം വെച്ചോടുത്ത് കാണൂല.
എത്താ മനുഷ്യങ്ങൾ അതിന്റെ മേലെ കയറാൻ വന്നത്?
ഇത് യൂട്യൂബ് കാണില്ലേ?
യൂട്യൂബ് ഫോണിലല്ലേ?
ആ യൂട്യൂബല്ല, യൂട്യൂബിൽ നിന്ന് വരുന്ന ഒരു സുനാന്തിരി ഉണ്ടല്ലോ, മറ്റേ
സുനാന്തിരിയോ?
പ്ലേവട്ടനെ. അത് ഞാൻ ഇതിന്റെ മേലെ വെച്ചിരുന്നല്ലോ, ഇപ്പൊ നോക്കിയിട്ട് കാണില്ല.
ആ, അത് ഞാൻ എടുത്താണ്ട് ആ ഡ്രോല് വെച്ചു.
ഏ ഡ്രോല്?
അതാ താഴെ.
അന്നോടാരാ ഈ ഡ്രോലൊക്കെ വെക്കാൻ പറഞ്ഞത്?
അതിനെ വെക്കാൻ പറ്റിയ സ്ഥലമാണ് പെരേല്.
ആ, ഇതിന്റെ ചാവി ഇവിടെ.
അങ്ങോട്ട് നോക്കി, അതിന്റെ മേലതാ ചാവി.
ആ, ഓക്കെ. അല്ലെങ്കിൽ ഇതൊക്കെ വെക്കാൻ പറ്റിയ പേരെ ഞാൻ ഉണ്ടാക്കും, കാണിച്ചു തരാം. ഇപ്പോ അല്ല മുത്തുമണീസ, നമ്മള് പാവങ്ങളല്ലേ അല്ലേ? മുത്തുമണീസ് ഒരുപാട് കാലം കഷ്ടപ്പെട്ടിട്ട് കിട്ടിയ സാധനം അത്. പക്ഷെ വെക്കാൻ സ്ഥലമില്ല എന്നുള്ള വേറെ വിഷയം. അതിപ്പോൾ ഇതാ ഇതാ നമ്മ എനിക്ക് കിട്ടിയ ട്രോഫികൾ, കുറേ ട്രോഫികളൊക്കെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ മൊമെന്റുകളൊക്കെ കിട്ടാറുണ്ട്. അതൊക്കെ ഇങ്ങനെ വെക്കുന്നത് നമ്മളെ ഈ ആൾമാറിന്റെ മേലട്ടാ. അത് ഒരു രസം. അവിടെ വെക്കുമ്പോൾ അതിന്റെ ഒരു ഭംഗി ശരിക്കും കിട്ടുള്ളൂ. അതേപോലെ കുറച്ച് വലുതൊക്കെ ഉണ്ട്, അത് അവിടെ കൊണ്ട് വെച്ചിട്ടുണ്ട് സ്റ്റെയർ കേസിന്റെ ലാൻഡിങ്ങുമ്മിൽ. അവിടെ ഉണ്ട് അതാ കുറേ സാധനങ്ങൾ. ഇത് ക്രേസി വോൾപ്പൊക്കെ അതാ. പിന്നെ മേലൊക്കെ ഒരു സാധനം അവിടെ തൂക്കിയിട്ടുണ്ട്. ആ ഇവിടെ ഒരു മറ്റേ ഇവിടെ പിന്നെ ലീക്കൊക്കെ ഉള്ളതുകൊണ്ട് പിന്നെ ഇങ്ങനെ അങ്ങനെ മൈൻഡ് ചെയ്യാതെ നിൽക്കുന്നതാണ്. അതിനുള്ള പരിഹാരമൊക്കെ നമ്മൾ ചെയ്തിട്ടുണ്ട്. അതിന്റെ വീഡിയോ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ഇവിടെ ഒരു എന്തോ ഒരു സാധനം ഉണ്ടല്ലോ, അതൊക്കെ ഉണ്ടാക്കി കണ്ട് അതിലൊക്കെ വെച്ചാൽ മതി സംഭവം. നമ്മളെ വീട്ടിൽ ഷോക്കേസ് ഒന്നും ഇല്ലാത്തതുകൊണ്ടേ ആകെ ഈ ഒരു അൾമാറയുള്ളത്, പിന്നെ ഈ ഒരു അൾമാറയുള്ളത്, പിന്നെ ആ ഹാളിലാണെങ്കിൽ ഷോക്കേസും കാര്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് ഇതൊന്നും വെക്കാൻ സ്ഥലമില്ല. അതുകൊണ്ട് അതിന്റെ ഉള്ളിലൊക്കെ പൂട്ടിയിട്ടിരിക്കേനി. അപ്പം ഞാൻ പറഞ്ഞു വന്നത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ കൊണ്ട് തീരൂല. നമ്മൾ കാണാൻ കാണാൻ കിടക്കേ, സിറ്റ് ഔട്ട് കിടക്കേ. അപ്പോൾ തുണിസാ, ഇതാണ് നമ്മളെ പ്ലേ ബട്ടണ്. ഇത് നമുക്ക് കിട്ടിയിട്ട് ഒരു 1.5 വർഷമായില്ലേ? 1.5 വർഷമായില്ലേ തുമാ? ആ, ഏകദേശം ഒരു 1.5 വർഷം മുമ്പ് ഞങ്ങൾക്ക് കിട്ടിയ പ്ലേ ബട്ടൺ ആയിരുന്നു ഇത്. അപ്പം അതാ നമ്മളെ ചാനലിന്റെ പേര് CRAZY VOLPE, certificate കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതാ സർട്ടിഫിക്കറ്റ്. സ്കൂളിൽ പോയിട്ട് നമുക്ക് സർട്ടിഫിക്കറ്റ് കിട്ടിയിട്ടില്ല. ആകപ്പാടെ യൂട്യൂബിൽ നിന്നാണ് നമുക്കൊരു സർട്ടിഫിക്കറ്റ് ഒരു ട്രോഫിയും കിട്ടിയത്. യൂട്യൂബ് വന്നതിന് ശേഷം പിന്നെയും പല ട്രോഫികളും കിട്ടി തുടങ്ങിയത്. അപ്പോൾ ഇത് 1.5 വർഷം മുമ്പ് നമ്മൾ വളരെയധികം കഷ്ടപ്പെട്ടിട്ട് നമുക്ക് കിട്ടിയിട്ടുള്ള പ്ലേ ബട്ടണാണ്. ഇതിവിടെ നിൽക്കട്ടെ. ഓക്കെ, അതല്ല ഇന്നത്തെ നമ്മളെ വിഷയം. ഇന്നത്തെ നമ്മളെ വിഷയം ഇതാ, ഞങ്ങൾക്ക് ഒരു പ്ലേ ബട്ടണും കൂടി വന്നിട്ടുണ്ട്, പുതിയ പ്ലേ ബട്ടൺ. അപ്പോൾ ഇതും കൂടി ഒന്ന് അൺബോക്സ് ചെയ്യാൻ പോണേ നമ്മൾ. ഓക്കെ, നമ്മളെ ചാനലിന്റെ മിലു ലാലും കൂടി അൺബോക്സ് ചെയ്യുന്നു. പിടി പിടി പൊടിക്ക് പൊടിക്ക്. ആ ഓക്കെ, അടിപൊളി. അപ്പം എന്താ പറയുക, ഇത് ഞങ്ങൾക്ക് വരുന്ന രണ്ടാമത്തെ പ്ലേ ബട്ടണാണ്. ഇതെങ്ങനെയല്ലോ ഓപ്പൺ ആക്കല്? ഇവിടെ അവിടെ പൊട്ടിക്കാണ്ടല്ലേ? ഓക്കെ, പിടിച്ചോ, ഇവിടെ പിടിച്ചോ, ഇവിടെ പിടിച്ചോ. ആ പൊതിച്ചോ. ആ ഇങ്ങനെ ഒരു സാധനം ഉണ്ട്. ഇതാ ഞങ്ങൾക്ക് പിന്നെ ഒരു വിസിറ്റിംഗ് കാർഡ് ഉണ്ട് അതിന്റെ കൂട്ടത്തിൽ. ഇതിലെന്തൊക്കെ എഴുതിച്ചിട്ട്? ആ കൺഗ്രാജുലേഷൻ ആണ്. വാ വലിക്കല്ലേ. ഇതാ സർട്ടിഫിക്കറ്റ്, പഴയ പോലത്തെ സർട്ടിഫിക്കറ്റ് തന്നെ. ഓക്കെ, ഇവിടൊക്കെ ഇതുണ്ടാ, ഇവിടെ വെക്ക്. അപ്പോൾ ഇതാണ് നമുക്കിപ്പോൾ കിട്ടിയിട്ടുള്ള നമ്മളെ പ്ലേ ബട്ടൺ. അങ്ങനെ പറയും.
രണ്ടാമത്തെ
ഏയ്.
നോക്കട്ടെ.
അപ്പൊ ഇതാണ് സിൽവർ ബട്ടൺ. അപ്പം ഇതിൽ പേരുണ്ട്. ദാ നമ്മളെ CRAZY VOLPE SHORTS, നമ്മളെ ഷോർട്സിൻ്റെ ചാനൽ. ദാ ഇവരെ രണ്ടാളും ചാനലാട്ടോ, കുട്ടികളെ ചാനലാണ്. ഓരോ ചാനലിൽ വന്നിട്ടുള്ള പ്ലേ ബട്ടണാണ്. അപ്പം CRAZY VOLPE എന്ന ചാനലിൻ്റെ പ്ലേ ബട്ടൺ ഇവിടെ ഇതാണ് പറ്റിയാണ് വെച്ചാ. അപ്പോൾ തുണീസ, CRAZY VOLPE എന്ന ചാനലിൽ നമുക്ക് വന്ന പ്ലേ ബട്ടണാണിത്. ക്രൈസി വോൾപ്പിൻ്റെ ഷോർട്സ് എന്ന ചാനലിൽ വന്ന പ്ലേ ബട്ടണാണിത്. അങ്ങനെ രണ്ട് പ്ലേ ബട്ടൺ ഞങ്ങൾക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പം ഒരുപാട് thanks ഉണ്ട് എല്ലാവർക്കും, ഒരുപാട് thanks. ഞങ്ങളെ രണ്ട് ചാനലും സപ്പോർട്ട് ചെയ്തിരുന്ന്. Thanks പറയടാ, നിങ്ങളെ ചാനലാണ് ഷോർട്സ്. ഞാൻ ഇടുന്ന, ഞങ്ങൾ ഇടുന്ന വീഡിയോൻ്റെ പിന്നെ ഷോർട്സുകളൊക്കെ ഉണ്ടാക്കിയാണ്ട് ഇങ്ങനെ ഇടുന്ന ഇവരെ ചാനലാണ് ഈ ഷോർട്സ് പറഞ്ഞിട്ടുള്ളത്. അപ്പം അതിനാണ് ഇവർക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പം രണ്ടാളും കൂടി ഇതാ പിടിച്ചോളി, ഒന്ന് ഷോ എടുത്തോളി. അപ്പോൾ തുണിസ, ഇത് ഇവരെ പ്ലേ ബട്ടൺ, ഇത് എൻ്റെ പ്ലേ ബട്ടൺ. ഇത് ഒരുപാട് കഷ്ടപ്പെട്ടിട്ട് കിട്ടിയ പ്ലേ ബട്ടൺ ആട്ടാ. നമ്മളെ CRAZY VOLPE 1.5 വർഷം മുമ്പാണ് നമുക്ക് കിട്ടിയത്. അതായത് 2012 മോഡൽ പൾസറും ഈ ഞാനും 2022 ഏറ്റവും കൂടുതൽ വെയിൽ കൊണ്ട കേരളത്തിലെ മനുഷ്യനും വണ്ടിയേക്കാറും. കാരണം അന്ന് അത്രയും കഷ്ടം. അന്ന് നമ്മൾ ഗാർഡനിങ്ങിൻ്റെ ചാനലാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ചെയ്ത് അങ്ങനെ gardening, home tour, garden tour ഇങ്ങനെയൊക്കെ ചെയ്യലായിരുന്നു നമ്മളെ പരിപാടി. അങ്ങനെ നമ്മളെ മലപ്പുറത്ത് ഗാർഡനിങ് വളരെ കുറവായിരുന്നു ആ സമയത്ത്. അപ്പം ഞാനിങ്ങനെ കണ്ണൂർ, കാസർഗോഡ്, തൃശ്ശൂർ, ആഴ്ചയിൽ മൂന്നോട്ടൊക്കെ കണ്ണൂർ പോകും. അന്ന് നമുക്ക് വണ്ടിയൊന്നുമില്ലല്ലോ. കുറേ കഷ്ടപ്പെട്ടു, ഒരുപാട് ദിവസങ്ങളിൽ ഉറക്കമൊക്കെ പോയിട്ടുണ്ട്. വെയിൽ 2022 വെയിൽ കംപ്ലീറ്റ് നമ്മൾ കൊണ്ടിട്ടുണ്ട്. അങ്ങനെ കഷ്ടപ്പെട്ട് കഷ്ടപ്പെട്ട് ഒരുപാട് കഷ്ടപ്പെട്ടു, എത്രത്തോളം കഷ്ടപ്പെട്ടു എന്ന് പറയാൻ പറ്റില്ല. അത്രയും കഷ്ടപ്പെട്ട് അത്രയും പണിയെടുത്ത്. ചില ആളുകൾ ഇങ്ങനെ പറയലുണ്ട്, യൂട്യൂബല്ലേ വീഡിയോ ചെയ്താൽ പോരെ, വെറുതെ പൈസ ഇട്ടല്ലേ എന്ന് വെച്ചു. എന്ത് വെറുതെ, അതിൻ്റെ കഷ്ടപ്പാട് അറിയണമെങ്കിൽ അതിലേക്കാണ് ഇറങ്ങണം, അപ്പോഴറിയാം. നല്ല കഷ്ടപ്പെട്ടു. 2012 അല്ല 2022 കേരളത്തിൽ ഏറ്റവും കൂടുതൽ വെയിലുണ്ട് സെൻട്രൽ പണിക്കാരനായിരിക്കില്ല ഞാനേക്കാരം, എൻ്റെ പൾസറും. അങ്ങനെ പോലെ നീ പോയി. അന്ന് നമ്മളെ വീഡിയോ കാണാൻ ആൾക്കാരൊന്നും ഇല്ലല്ലോ, ഫോളോവേഴ്സും ഇല്ലല്ലോ, ഇതൊക്കെ ഉണ്ടാക്കിയെടുക്കണ്ടേ. അങ്ങനെ ഇഷ്ടം പോലെ പട്ടി പണിയെടുക്കണ പോലെ കഷ്ടപ്പെട്ട് പണിയെടുത്തുകൊണ്ടാണ് ഈ സാധനം കിട്ടിയത്. അത് കിട്ടിയ സമയത്ത് ഭയങ്കര സന്തോഷമായിരുന്നു, ഹാപ്പിനെസ് ആയിരുന്നു. അന്ന് ആടിനെ വരെ ഞങ്ങൾ പുഴുങ്ങി, അറുത്തുകാണ്ട് പുഴുങ്ങി ബിരിയാണി മന്തിയൊക്കെ ഉണ്ടാക്കിയാണ് തിന്ന് ആഘോഷിച്ചാണ് നമ്മൾ. അത്രക്കും സന്തോഷമായിരുന്നു അത് കിട്ടിയ സമയത്ത്. കാരണം അതൊരു അംഗീകാരമാണ്, ഒന്നും പറയാൻ പറ്റാത്തൊരു സാധനമായിരുന്നു. ഇത് പിന്നെ വെറുതെ വന്നതാണ്, എന്തിനാ വന്നതെന്ന് നമുക്ക് തന്നെ അറിയില്ല. ഇത് ഫ്രീ ആയിട്ട് കിട്ടിയ പ്ലേ ബട്ടൺ എന്നൊക്കെ പറയില്ലേ, അതേപോലെയാണ് ഇത്. അതാണ് ഈ സംഭവം. അപ്പൊ എന്തായാലും ഒരുപാട് thanks ഉണ്ട് സപ്പോർട്ട് ചെയ്തതിന്, നമ്മളെ കൂടെ നിൽക്കുന്നതിന്, നമ്മളെ വീഡിയോ കാണുന്നതിന്, ലൈക്ക് അടിക്കുന്നതിന്, ഷെയർ ചെയ്യുന്നതിന് എല്ലാവരും ഒരുപാട് ഒരുപാട് ആയിരം ആയിരം സ്നേഹം, ഒരുപാട് സന്തോഷം. പക്ഷെ ഞങ്ങൾക്ക് ഇങ്ങനത്തെ ഇതിപ്പോൾ രണ്ടെണ്ണം ഒരേപോലത്തെ രണ്ടെണ്ണം കിട്ടിയിട്ട് ഇപ്പോൾ വലിയൊരു സന്തോഷമൊന്നും കാണുന്നില്ല. എന്നാലും അങ്ങനെയൊന്നും വിചാരിക്കരുതിട്ടാ, ഞങ്ങൾ പറയുന്നത് മാത്രം. ഞങ്ങൾക്ക് ഇതിൻ്റെ ഒരു ഗോൾഡ് കളർ ഒരു സാധനം ഉണ്ടല്ലേ ലാലോ, ഒരു ഗോൾഡ് കളർ ഒരു സാധനം വരാണ്ട്. അത് കിട്ടാൻ വളരെ ആഗ്രഹമുണ്ട്. ഡയമണ്ട് അല്ല, ഗോൾഡ്. അപ്പോൾ അത് കിട്ടാൻ നിങ്ങളെല്ലാവരും സഹകരിക്കണം, സഹായിക്കണമെന്ന് വളരെ വിനീതമായി അപേക്ഷിക്കുകയാണ്, അഭ്യർത്ഥിക്കുകയാണ്. നിങ്ങളുടെ എല്ലാവരുടെയും അകമഴിഞ്ഞ സഹായം ഞങ്ങളെ ചാനലിലൂടെ നിങ്ങൾ ബെൽ ബട്ടണും പിന്നെ സബ്സ്ക്രൈബ് ബട്ടണും അമർത്തിക്കാണ്ട് ആ ഗോൾഡ് ബട്ടൺ കിട്ടാൻ ഞങ്ങളിൽ അങ്ങോട്ട് എത്തിക്കുകയാണെങ്കിൽ വളരെയധികം സന്തോഷം. ഞങ്ങൾ അപേക്ഷിക്കുന്നു അല്ലേ ലാലു? അച്ഛൻ എന്താണ് മെയിൻ ചെയ്യാതെ ഇങ്ങനെ മാപ്പിട്ട് നോക്കി ഉത്തർക്കണേ? അപ്പോൾ തുണിച്ച ഇത് ഞങ്ങൾക്ക് കിട്ടിയ സന്തോഷം നിങ്ങളെ അറിയിക്കാൻ വേണ്ടി മാത്രമാണ് ഈ വീഡിയോ. അപ്പോൾ അടുത്ത ഗോൾഡ് ബട്ടണും പെട്ടെന്ന് ഞങ്ങളിലേക്ക് എത്തിക്കൽ നിങ്ങൾ വിചാരിച്ചാൽ കഴിയും, നിങ്ങൾ എത്തിക്കുമെന്നുള്ള പ്രതീക്ഷയിൽ ഞങ്ങൾ ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ ടാറ്റ, ബൈ.